മൂലനക്ഷത്രം. മൂലനക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായിട്ട് മികച്ച നേട്ടങ്ങളുണ്ടാകാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നല്ല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപിക്കുന്നത് വിദഗ്ധരുടെ ഉപദേശത്തോടുകൂടി നിക്ഷേപിക്കുക, നിക്ഷേപം ലാഭകരമാകും. തൊഴിൽ രംഗത്ത് ചെറിയ വെല്ലുവിളികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ കഠിനാധ്വാനം, ആത്മവിശ്വാസം കൊണ്ട് തൊഴിൽ മേഖലകളിലെ വെല്ലുവിളികളെയൊക്കെ മൂലനക്ഷത്രക്കാർക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപക്ഷെ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അഭിമുഖങ്ങളിലൊക്കെ തന്നെ മികച്ച പ്രകടനം മൂലനക്ഷത്രക്കാർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിലൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അച്ഛനുമായിട്ട്, അമ്മയായിട്ടോ, അല്ലെങ്കിൽ ഭാര്യയുമായിട്ടോ ഭർത്താവുമായിട്ടോ മക്കളുമായിട്ടൊക്കെ തന്നെ ഉണ്ടാകും. അത് ശാശ്വതമായ പ്രശ്നമായിട്ട് മാറില്ല. പങ്കാളികളായിട്ട് തുറന്ന് സംസാരിക്കുക, കുടുംബത്തിലൊക്കെ തന്നെ തുറന്ന് സംസാരിക്കുക, പരസ്പരം മനസ്സിലാക്കുക, എല്ലാവരെയും അംഗീകരിക്കുക, ഓരോ മനുഷ്യനെയൊക്കെ നമ്മൾ അംഗീകരിക്കാൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകളൊക്കെ തന്നെ ഒഴിവാക്കുക. അതിലൂടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താം. അതിന് മൂലനക്ഷത്രക്കാരുടെ ഭാഗത്തു നിന്നൊരു കൂടുതൽ ശ്രമം, അല്പം കൂടി ഒരു എഫേർട്ട് ആവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രശ്നം ഉണ്ടാകുകയില്ല. ഭക്ഷണ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വ്യായാമം മുടങ്ങാതെ ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഈ ഒരാഴ്ച മൂലനക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. ഈ ഒരാഴ്ച എല്ലാവർക്കും പുതിയ സൗഹൃദങ്ങളൊക്കെ കിട്ടും. നിലവിലുള്ള സൗഹൃദങ്ങളെ കാണാനും ശക്തിപ്പെടാനും ഒക്കെ സാധിക്കും. ഈ ആഴ്ച യാത്രകൾക്കും മൂലനക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. ഈ ഒരാഴ്ച മൂലനക്ഷത്രക്കാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.